നമ്മൾ മൊബൈലിൽ ഒരുപാട് ഫോട്ടോസ് സൂക്ഷിക്കുന്നവരാണ്. ചിലപ്പോൾ മെമ്മറി ഫുള്ളാകും എന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസ് ഡിലീറ്റ് ചെയ്ത് കളയാറും ഉണ്ട്. എന്നാൽ നമുക്ക് അത്യാവശ്യമുള്ള ഫോട്ടോ അതിലുണ്ടെങ്കിൽ റീസൈക്കിൾ ബിന്നിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ഫോട്ടോ തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ റീസൈക്കിൾ ബിന്നിൽ നിന്നും നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോട്ടോ തിരികെ ലഭിക്കുമോ? തീർച്ചയായിട്ടും ലഭിക്കും. ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷനിൽ നിങ്ങൾ പോയി നോക്കുക. ചിലപ്പോൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഫോട്ടോസ് അവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ഗാലറിയിലേക്ക് അത് സേവ് ചെയ്യാനും സാധിക്കും. എവിടെയാണ് ആ ഓപ്ഷൻ ഉള്ളത്, എന്തൊക്കെയാണ് അതിൽ നമ്മൾ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമുക്ക് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. നമ്മുടെ മൊബൈലിലുള്ള ഗൂഗിൾ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ അത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ പ്രൊഫൈൽ തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് ഗൂഗിൾ ഫോട്ടോസ് എന്നാണ്. ഗൂഗിൾ ഫോട്ടോസിൻ്റെ ഒരുപാട് സൈറ്റുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് തന്നെ നിങ്ങളുടെ പ്രൊഫൈലാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതിൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു സൈറ്റ് മാത്രം, ഇവിടെ ഗൂഗിൾ അക്കൗണ്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു ഗൂഗിൾ ഫോട്ടോസ് കാണാം. പക്ഷേ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ഫോട്ടോസ് എന്ന് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും നിങ്ങൾ ഓപ്പൺ ചെയ്താൽ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച അത് ചിലപ്പോൾ മുകളിലായിരിക്കും, ചിലപ്പോൾ താഴെ എവിടെയെങ്കിലും ആയിരിക്കും. ഗൂഗിൾ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഗൂഗിൾ ഫോട്ടോസ് ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമാണ് ഞാൻ ആ കാണിക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ ദാ നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഗാലറിയിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്തതായിരിക്കും. ഓക്കെ, ഇനി നഷ്ടപ്പെട്ടത് എങ്ങനെ തിരിച്ചെടുക്കാം? ഇവിടെ 3 ലൈൻസ് ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും നിങ്ങളുടെ പ്രൊഫൈൽ ഇത് തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെയും ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സജഷൻസ് എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അൺസേവ്ഡ് ക്രിയേഷൻസ് എന്ന ഭാഗം. അവിടെ വ്യൂ എന്ന് എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ആ വ്യൂ എന്ന ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഈ ഫോട്ടോസ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അതായത് നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോ ഒന്നല്ല ഇത്. ഇത് നിങ്ങൾ എന്നോ എപ്പോഴോ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ ആണ്. ഓക്കെ, ഗാലറിയിൽ നിന്നും നമ്മൾ ഡിലീറ്റ് ചെയ്തത് റീസൈക്കിൾ ബില്ലിൽ നിന്നും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുമല്ലോ. പക്ഷേ അവിടെ നിന്നും ഡിലീറ്റ് ചെയ്തതായിരിക്കും ഒരു പക്ഷേ ഈ ഒരു ഓപ്ഷനിൽ പോയി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിങ്സിൽ, അതായത് ഈ ഒരു ഓപ്ഷനിൽ പോയി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എപ്പോഴോ നഷ്ടപ്പെട്ട ഫോട്ടോസ് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് ഗാലറിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അതുമാത്രമല്ല നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ട ഫോട്ടോസ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.